കോട്ടേശ്വർ സ്വാമിജിയുടെ ക്യാമ്പിന് ശേഷം തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പുറപ്പെട്ടു. അങ്ങോട്ട് പോയത് വന്ദേ ഭാരതിലായതുകൊണ്ട് തന്നെ തിരിച്ചും വന്ദേ ഭാരതിലാവണമെന്ന് തന്നെ നിർബന്ധം. അപ്പോൾ തിരിച്ചുള്ള വന്ദേ ഭാരത് മംഗലാപുരത്ത് നിന്നല്ല, അത് കാസർഗോഡ് നിന്നാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്കുള്ള രണ്ട് വന്ദേ ഭാരതിൽ ഒന്ന് ആലപ്പുഴ വഴിയുള്ളത് മംഗലാപുരം വരെയും തിരിച്ചുള്ളത് കാസർഗോഡ് വരെയുമാണ്. അപ്പോൾ കാസർഗോഡ് പോകുന്നത് കൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിൽ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ അതിപുരാതനവും പ്രസിദ്ധവുമായിട്ടുള്ള മറ്റൊരു ക്ഷേത്രം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ആ ക്ഷേത്രം, മഞ്ചേശ്വരം അനന്തേശ്വര ദേവസ്ഥാനം. നമ്മുടെ കേരളത്തിന്റെ അതിർത്തിയിൽ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അനന്തേശ്വരൻ, അതായത് നാഗരാജാവാണ് ഇവിടെ പ്രധാനമായിട്ടും ആരാധിക്കുന്നത്. പക്ഷേ നാഗരാജാവ് മാത്രമല്ല, ഇതിൽ കാണുന്നത് പോലെ തന്നെ ഭദ്രനരസിംഹവും ലക്ഷ്മി നരസിംഹവും അതുപോലെ സ്വയംഭൂവായിട്ടുള്ള രുദ്രൻ ശിവലിംഗവും ഇവിടെയുണ്ട്. അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ സ്കന്ദൻ, അതായത് മുരുകനും ഇവിടെ ആരാധിക്കുന്നുണ്ട്. മുരുകനും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ വർഷത്തിലെ ഒരു ഉത്സവത്തിൽ ഷഷ്ടി, അതായത് മാർഗശീർഷ മാസത്തിലാണ് ഇവിടെ ഉത്സവം. അതിൽ ഷഷ്ടി, അതായത് മാർഗശീർഷ മാസത്തിലെ ആറാമത്തെ ദിവസമാണ് ഇവിടുത്തെ ബ്രഹ്മരഥം അവർ ആഘോഷിക്കുന്നത്. അത് ഷഷ്ടി. ആ ഷഷ്ടി വരാനുള്ള പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുബ്രഹ്മണ്യന്റെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ചുരുക്കം ചില ക്ഷേത്രങ്ങൾ മാത്രമാണ് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ളത്. അതിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം കൂടിയാണ് മഞ്ചേശ്വർ അനന്തേശ്വർ നാഗദേവസ്ഥാനം. അപ്പോൾ ക്ഷേത്രത്തിൽ മുമ്പിലോട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ വലിയൊരു ആർച്ച് നമ്മൾക്ക് കാണാം. ആ ആർച്ചിന്റെ മുന്നിലൂടെ നേരെ താഴേക്കിറങ്ങി വേണം ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരാനായിട്ട്. ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഇടതുഭാഗത്തായിട്ട് ഇതുപോലെ നാഗപീഠങ്ങൾ, ധാരാളം നാഗങ്ങൾ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതിനു മുമ്പ് ഓരോ കുടുംബത്തും ആരാധിച്ചിരുന്ന നാഗങ്ങളെ ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതാവാം. അതുപോലെ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തായിട്ട് കാശിമഠത്തിന്റെ കീഴിലുള്ള രണ്ട് വൃന്ദാവനങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഏതൊരു ക്ഷേത്രത്തിന്റെയും ഒരു സവിശേഷതമാണ് ആ ക്ഷേത്രത്തിലെ വൃന്ദാവനങ്ങൾ. ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ലെങ്കിലും നമ്മുടെ ഷഷ്ടി ഉത്സവത്തിന്റെ സമയത്ത് വളരെ വലിയൊരു തിരക്ക് തന്നെയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ ക്ഷേത്രങ്ങളുടെയും മധ്യഭാഗത്തായിട്ടായിരിക്കും ഗർഭഗൃഹം. എന്നാൽ ഇതിന്റെ ഗർഭഗൃഹം സ്ഥിതി ചെയ്യുന്നത് പടിഞ്ഞാറോട്ട് നോക്കി ഏതാണ്ട് അറ്റത്തായിട്ട് തന്നെയാണ്. കാരണം ഇതിന്റെ പിന്നിൽ ചിതൽപുറ്റ് ഉള്ളതായിട്ട് പറയപ്പെടുന്നു. പറയപ്പെടുന്നു എന്നല്ല, ഉള്ളിൽ ചിതൽപുറ്റ് ഉണ്ട്. കാരണം ഞാൻ ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്.
അങ്ങനെ ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാസർഗോട്ടേക്കാണ് പോകുന്നത്. നമുക്കൊരുപാട് സമയമൊന്നും അവിടെ ചിലവഴിക്കാനായിട്ട് സാധിച്ചില്ല. മറ്റൊരിക്കൽ ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ ഇനി നമ്മുടെ ലക്ഷ്യം വന്ദേ ഭാരതാണ്. 2:50-നാണ് കാസർഗോഡ് നിന്നും തിരിച്ച് വന്ദേ ഭാരതിലേക്ക്. അപ്പോൾ ഭക്ഷണവും കഴിച്ചിട്ടില്ല. അമ്പലത്തിൽ നമുക്ക് ബ്രാഹ്മണ സന്ദർപ്പണത്തിന് ഇരിക്കാമെന്ന് വെച്ചാൽ താമസമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. തിരിച്ച് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. വന്നപ്പോഴേക്കും കാസർഗോഡ് വന്ദേ ഭാരത് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അവർ നമ്മളെ ഉള്ളിലേക്ക് കയറ്റി. ഇനി തിരിച്ച് ഞാൻ എറണാകുളം വരെ വന്ദേ ഭാരതിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ എറണാകുളം വരെ വന്ദേ ഭാരതിലെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.